ആ വേദിയിൽ അത്രയും ഉയരത്തിൽ നിന്ന് വീണ ഒരു സ്ത്രീ, MLA ആവട്ടെ, സാധാരണക്കാരിയാവട്ടെ, വീട്ടമ്മയാവട്ടെ, കൊച്ചു കുഞ്ഞാവട്ടെ, പോട്ടെ, ഒരു സാധാരണ ജന്തുക്കൾ എന്തെങ്കിലും ആവട്ടെ, അതിനെ ഒന്ന് അപലപിക്കാൻ, അതിനെ ഒന്ന് സ്നേഹത്തോടെ നോക്കാൻ, ആർദ്രതയോടെ നോക്കാൻ, ആ സ്ത്രീ ആശുപത്രി കിടക്കുന്ന ആളെ ഒന്ന് പോയി കാണാൻ ഈ ദിവ്യ ഉണ്ണിക്ക് പറ്റിയില്ല. നമ്മൾ എത്രമാത്രം താഴെ പോയി എന്ന് ആലോചിച്ചു. നമ്മുടെ കലാകാരന്മാർ സാംസ്കാരികമായി എത്രയധികം മനസാക്ഷിയില്ലാത്തവരായി പോയി എന്ന് ആലോചിച്ചു നോക്കൂ. ശ്രീമതി ഉമാ തോമസിന്റെ ഒന്ന് പോയി കാണാൻ, അല്ലെങ്കിൽ ഇവർ ഇത്രയധികം ആഘോഷപൂർവ്വം കൊണ്ടാടിയ കേരളത്തിന്റെ ഒരു ഗിന്നസ് റെക്കോർഡിലേക്ക് കേരളം പോകുന്നു എന്ന് പറഞ്ഞെടുത്ത് അങ്ങനെ സംഭവിച്ച ഒരു വലിയ ദുര്യോഗത്തിനെ കേരള സമൂഹത്തിലെ ജനതയെ നോക്കി, മാധ്യമത്തെ നോക്കി, മാധ്യമങ്ങളിലൂടെ ചാനലുകളോടെയെങ്കിലും അങ്ങനെ ഒരു പ്രശ്നമുണ്ടായതിൽ എൻ്റെ ഹൃദയം വേദനിക്കുന്നു എന്ന് പറയാൻ ഒരു കലാകാരി തയ്യാറാവുന്നില്ല എന്ന് പറഞ്ഞാൽ കേരള സമൂഹം സാംസ്കാരികമായി എത്രയധികം താഴേക്ക് പോയിരിക്കുന്നു. അത് സ്വയം വിമർശനാത്മകമായി നമ്മൾ ഏറ്റെടുക്കുകയും നമ്മളെ തന്നെ നമ്മളൊന്ന് പരിശോധിക്കുകയും ചെയ്യേണ്ടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ പരിശോധിക്കണം, ഞാൻ എവിടെയെന്ന് പരിശോധിക്കണം.